കേരളത്തിലെ പ്രതിപക്ഷം എന്തിനാണ് ഈ കേരളവിരുദ്ധമായിട്ടുള്ള ആഖ്യാനങ്ങളിലേക്ക് വീഴുന്നത്? സാധാരണഗതിയിൽ അത് rss എസ്സുകാർ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു അഭ്യാസമാണ്, ഒരു എക്സസൈസാണ്. കേരളത്തെ ഒരു കേരളം എന്ന് പോലും പറയില്ല, കേരളം എന്നല്ലേ പറയുക. കേരളത്തിൻ്റെ വഴി അധാർമികമായിട്ടുള്ള വഴിയാണ്. കേരളം രാഷ്ട്രീയമായും ധാർമ്മികമായും ശരിയല്ലാത്തൊരു സംസ്ഥാനമാണ് എന്നുള്ള സ്ഥാപിക്കുന്നതിന് തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, ആഖ്യാനങ്ങൾ ഇതെല്ലാം പ്രച പല മാർഗത്തിൽ പ്രചരിപ്പിച്ച് പ്രചരിപ്പിക്കുന്നൊരു രീതിയാണ് സംഘപരിവാർ കേരളത്തോട് പുലർത്തുന്നത്. അത് ആത്യന്തികമായി കേരളത്തിനെതിരായിട്ടുള്ള വലിയൊരു വിവേചനത്തിൻ്റെ സംഗതിയായിട്ട് പര്യവസാനിക്കുകയും ചെയ്യുകയാണ് വിവിധ മേഖലകളിലും. ഇത് ഞാൻ പറഞ്ഞില്ലേ, കേരളം നേരത്തെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വികസന പന്ഥാവ് ഉള്ളൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങളെ വേണ്ടവണ്ണം അഭിസംബോധന ചെയ്യാതെ വിവേചനത്തിൻ്റേതാകുന്നൊരു അന്തരീക്ഷം കേരളത്തിൽ പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കേരളത്തിൽ വലിയ ചർച്ചയുമായിരുന്നു. പക്ഷെ സംഘടിതമായി സംഘപരിവാരം അധികാരത്തിലെത്തിയതിന്, ഹിന്ദു വർഗീയതയുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയം അധികാരത്തിലെത്തിയതോടെ കേരളത്തിനെതിരെ, കേരളം എന്ന് പറയുന്നത് തങ്ങളുടെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്ന രൂപത്തിൽ ഉള്ള പ്രതികരണങ്ങളും ആണ് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തുനിന്നും അതിൻ്റെ വ്യക്തികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അത് സർക്കാരിൻ്റെ നയങ്ങളിലും സർക്കാരിൻ്റെ ഭരണഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ ചെയ്യാതെ ഈ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു സംവിധാനം സംഘപരിവാർ പുലർത്തുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും യു ഡി എഫും എന്തിനാണ് സ്വീകരിക്കുന്നത്? അപ്പോൾ രാഷ്ട്രീയമായിട്ട് എൽ ഡി എഫിനോട് വിരോധം ഉണ്ടാവാം, സ്വാഭാവികമാണത്. അത് പക്ഷേ കേരളത്തോടുള്ള വിവേ വിരോധമായിട്ട് എങ്ങനെയാണ്? രണ്ട് മൂന്ന് സംഭവങ്ങൾ നമുക്ക് നോക്കാം. കേരളം പല ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ കേരളത്തിൻ്റെ നിക്ഷേപ അന്തരീക്ഷത്തിൽ, സംരംഭക അന്തരീക്ഷത്തിൽ, വ്യവസായ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണല്ലോ ഉടനെ തന്നെ നിങ്ങൾ തട്ടുകട വ്യവസായമാണോ ബേക്കറി വ്യവസായമാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ സംരംഭകം, സംരംഭകത്വത്തിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ടോ ഏതെങ്കിലും ഒരു പഠനം വെച്ചിട്ടോ അല്ല നമ്മളത് മനസ്സിലാക്കേണ്ടത്. പലതരത്തിലുള്ള പഠനങ്ങളുടെ റിപ്പോർട്ടുകളുടെ എല്ലാം ഒരു ലീഡ് ചെയ്യുന്നത് ഈ ഒരു കൺക്ലൂഷൻ, ഈ ഒരു തീർപ്പിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു ഒരു അവസ്ഥയിലേക്കാണ് ആ സൂചന നൽകുന്നത്. അത് പറയുമ്പോൾ അപ്പോൾ ഒന്ന്, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ഒന്ന്, ഇന്ത്യ സർക്കാരിൻ്റെ Is of doing business എന്ന് പൊതുവിൽ സാമാന്യനെ പറയുന്ന ഒരു ഗ്രഡേഷൻ, ഒരു റാങ്കിങ് ഉണ്ട്. അത് അതിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഈ പേര് മാറ്റത്തിൻ്റെ തർക്കത്തിൽ തർക്കിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. അതായത് ദേശീയ ദുരന്തമായി wayanad ഇനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ തന്നെ വരുന്നത് ദേശീയ ദുരന്തം, നാഷണൽ കലാമിറ്റി എന്നൊരു സംജ്ഞ, ഒരു പ്രയോഗം നിയമത്തിലെവിടെയുമില്ല എന്നുള്ളതാണ്. Calamity of a severe nature ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്. സി, ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു വിദണ്ഡവാദം കൊണ്ട് നേരിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാക്കുകളിൽ പിടിച്ചുള്ള കളി. അതുപോലെ തന്നെയാണ് is of doing business എന്നൊരു ഒരു എം എൽ എ ഈ ഇരുട്ടികൾക്ക് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനൊരു സംഗതി ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുണ്ടാക്കുന്ന അതിൻ്റെ വസ്തുതകളെ എൻഗേജ് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ളൊരു രാഷ്ട്രീയം അതുണ്ടാവുന്നില്ല. അപ്പോൾ is of doing ബിസിനസ്സിനകത്ത് കേരളം വലിയൊരു ഒരു ഒരു ചാട്ടം നടത്തി, കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ കുതിച്ചുചാട്ടം നമുക്കറിയാം, വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. അത് ആ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്നു. അപ്പോൾ ഈ ഒന്നാം സ്ഥാനത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത തവണ മറ്റൊരു സംസ്ഥാനം ഇതിനേക്കാൾ കുറച്ചുകൂടി പല ഇൻഡിക്കേറ്ററുകളും വെച്ചിട്ടാണല്ലോ നോക്കുക. പല പല ഘടകങ്ങളുടെ അകത്തുള്ള പെർഫോമൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ പെർഫോമൻസിനെ അടിസ്ഥാനപ്പെടുത്തി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്നാകാം, രണ്ടാകാം, അങ്ങനെയൊക്കെയാണ്. ആന്ധ്രാപ്രദേശിനെ മറികടന്നിട്ടാണ് നമ്മൾ പ്രധാ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആന്ധ്രാപ്രദേശ് പരമമോശമായി പോയി എന്നാണോ? അങ്ങനല്ല. അപ്പോൾ നമ്മൾ പക്ഷേ വളരെ താഴെയായിരുന്നു. അവിടെ നിന്നും ഇത് മേളിലേക്ക് വന്നു. അത് അതിന് കാരണങ്ങളുണ്ടോ, അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നുള്ളതും അതിൻ്റെ മെത്തഡോളജിയിൽ അത് അങ്ങനെ ഒരു റാങ്കിങ് നടത്തുന്ന രീതിശാസ്ത്രം എന്ത് എന്നുള്ളത് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതിനകത്തുണ്ട്. അപ്പോൾ അത് പറയുന്നു ഒരു കാര്യം അതാണ്. അത് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ അങ്ങനൊരു സംഗതി ഇല്ല എന്ന് സ്ഥാപിക്കാൻ നടക്കുന്നത് എന്തിനാണ്? മറിച്ച് ഇത് ഇത്രയും പോരാ, ഇത് ഇതിനകത്ത് ഇപ്പോൾ ഇതിനകത്ത് പത്ത് പല ഒരു എന്താ പറയുക ഒരു ഒമ്പത് ഇൻഡിക്കേറ്ററുകളുണ്ട്, അല്ലെങ്കിൽ ഒമ്പത് സൂചകങ്ങൾ പരിശോധിച്ചിട്ട് അതിനകത്ത് നമ്മൾ ഒന്നാമത് വന്നത് മൂന്നെണ്ണത്തിലോ നാലെണ്ണത്തിലോ ആണ്. പോരാ, നമുക്ക് ബാക്കിയുള്ളതിലും വരണം. അത് വരാൻ എന്താണ് നമുക്ക് ശ്രമിച്ചുകൂടാത്തത്? അത് ക്രിട്ടിസിസമാണ്, അത് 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 ക്രിട്ടിക്കാണ്, അത് അത് ഒരു ധനാത്മകമായിട്ടുള്ള വിമർശന പദ്ധതിയാണ്. അതിന് പകരം നിങ്ങളിതില്ല എന്ന് സ്ഥാപിക്കാൻ നടക്കുന്നതോ അതൊരു തരം, അതിനെയാണ് കേരളത്തോടുള്ള ശത്രുതാ പ്രഖ്യാപനം എന്ന് പറയുന്നത്. നമ്മൾ നേടിയതല്ല, ആ മറ്റേ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ മെച്ചപ്പെടണ്ടേ എന്നുള്ളത് ഒരു ധനാത്മകമായിട്ടുള്ള പോസിറ്റീവ് ക്രിറ്റിസിസമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിയേറ്റീവായിട്ടുള്ള ക്രിറ്റിസിസമാണ്. ആ ക്രിറ്റിസിസത്തിലേക്കല്ലല്ലോ പോകുന്നത്, മറിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റമേ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കലാണ്. പക്ഷേ അത് അത് അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. കാരണം അത്ര വലിയ മാറ്റമാണ്, ചാട്ടമാണ് ഉണ്ടായത്. അപ്പോൾ അതുണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുക. രണ്ടാമത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ശ്രീ ശശി തരൂർ എം പിയുടെ ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനത്തിനകത്ത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നു. അത് അദ്ദേഹം പറയുന്നത് കോവിഡ് അനന്തര ലോകത്ത് സ്റ്റാർട്ടപ്പ്, ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, വർഷം പറയാത്തത്, കോവിഡ് അനന്തര ലോകത്ത് ഇക്കോസിസ്റ്റത്തിനകത്ത് വന്നിട്ടുള്ള വളർച്ച ആവറേജ് എത്രയാണ്, ഗ്ലോബൽ ആവറേജ്, ആഗോള ശരാശരി എത്രയാണ് എന്ന് നോക്കിയിട്ട് കേരളത്തിൽ ഇതേ സമയത്ത് എത്ര ശതമാനം വന്നു, വലിയ വ്യത്യാസം. ഒന്ന് അമ്പതോ അമ്പത്തിനാലോ ശതമാനം ഗ്ലോബൽ ആവറേജ് ഉള്ളപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം കണ്ട് വളർന്നു എന്നുള്ളത്. അപ്പോൾ ആ വളർച്ച വന്ന് വന്നതിനോട് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വിമർശനം നമ്മൾ കേട്ടിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞത് കോവിഡ് സമയത്ത് എല്ലാം അടച്ചുപൂട്ടിയിരുന്നൊരു സമയമാണല്ലോ, അപ്പോൾ ഒന്നും നടക്കുന്നില്ലല്ലോ. ഒന്നും നടക്കാതിരുന്നിടത്ത് ഇന്ന് അടുത്ത വർഷം കുറച്ച് വളർച്ചയുണ്ടാവും, കൂടുതലുണ്ടാവും. അപ്പം ഇതിന് എന്താ പറയുക, താഴ്ന്നു നിൽക്കുന്നൊരു ബേസ് ഇയർ എടുത്തിട്ട് നിങ്ങൾ പറയുന്നതിനകത്ത് അർത്ഥമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഇത് കള്ളത്തരാണ് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് കോവിഡ് ലോകത്തെമ്പാടും ബാധിച്ചതാണ്. ആ എമ്പാടും ബാധിച്ചത് വെച്ചിട്ട് ഇവിടെ നോക്കുന്നത് എന്താണ്? ഇവിടെ നോക്കുന്നത് കേരളം അവിടെ നിന്ന് ഇങ്ങോട്ട് വളർന്നു എന്നല്ല, ഗ്ലോബൽ ആവറേജിനേക്കാൾ എത്ര വളർന്നു എന്നുള്ളതാണ്. അപ്പം പശ്ചാത്തലം, കോവിഡിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ കാലയളവ്, പരിഗണിക്കുന്ന കാലയളവ് എല്ലാം ലോകത്തിനെമ്പാടും ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒന്നായിരിക്കെ അത് കമ്പയറബിളാണ്. എന്തുകൊണ്ടാണ്? മറ്റത് അമ്പത്തിനാല് ശതമാനം ഗ്ലോബൽ ആവറേജ് ഉണ്ടായിട്ടുള്ളൂ, നമ്മൾ ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ സഹജമായൊരു രീതിയായിരുന്നില്ല, അതൊരു താരതമ്യേന പുതുക്ക് പുതിയ ഒരു കാര്യമാണ്. അത് വലിയൊരു മാറ്റമുണ്ടാക്കിയിരിക്കുന്നു. ഈ അതിനകത്ത് വന്നാൽ ഈ സ്റ്റാർട്ടപ്പുകൾ എന്നുള്ളത്, സ്റ്റാർട്ടപ്പുകൾ എന്താണെന്നുള്ളത് അറിയാമല്ലോ നമുക്ക്. ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ, ആ സംരംഭങ്ങൾ എന്ത് വേണം, അതിന് ആ സൊല്യൂഷൻസ് അത് കൂടുതൽ അളവിൽ വലുതാക്കാനായിട്ട്, സ്കെയിലപ്പ് ചെയ്യാനായിട്ട് പാകത്തിലുള്ളതായിരിക്കണം. This is startup അല്ലേ? അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരാൾക്കായിരിക്കും അത് പണിയുണ്ടാവുക, ഒരാളായിരിക്കും ആ സംരംഭകനായിട്ട് വരിക, രണ്ടാളായിരിക്കാം. പക്ഷേ അത് സ്കെയിലപ്പ് ചെയ്യാവുന്ന ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻ, അല്ലെങ്കിൽ സാ നവീന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സംഗതി കൊണ്ട് അത് ഏത് ബിസിനസ്സും ആവാം, ഏത് സംരംഭവും ആകാം, അങ്ങനെ വരുന്നുണ്ട്. അത് കൃഷിയിലാവാം, വ്യവസായത്തിലാവാം, ഏത് തരത്തിലുള്ള സർവീസിലാവാം, ഇങ്ങനെയെല്ലാം ആവാം. അതാണ് സ്റ്റാർട്ടപ്പ്. അതിനകത്ത് ഇതിനർത്ഥം എന്താണ്? ഇതിനർത്ഥം നവീന സാങ്കേതിക വിദ്യ, ആ നവീന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുടെ സംരംഭങ്ങൾ വളരുന്നു. അതിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും, സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും, വള വലിയ തോതിൽ അതിനെ വളർത്താൻ പറ്റും. ഇങ്ങനത്തൊരു ഇക്കോസിസ്റ്റം കേരളത്തിൽ വരുന്നു. അത് കേരളത്തിൽ വരുന്നതിന് ഈ ഒരു അപ്പോൾ അത് എന്താണ് ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? ശശി തരൂർ വാസ്തവത്തിൽ പറഞ്ഞു വെച്ചത് കമ്മ്യൂണിസ്റ്റുകാർക്ക് സഹജമല്ല ഇത്, അവരത് നേടുന്നു എന്നല്ലേ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുള്ള വിമർശനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ വെക്കുന്നുണ്ട്. പക്ഷേ കേരളത്തെ അദ്ദേഹം തള്ളുന്നില്ല. അതാണ് അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുമുള്ള വിമർശനത്തെ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നു. ഹോൾഡ് ചെയ്തിട്ട് അദ്ദേഹം മറ്റേ വിമർശനം, മറ്റേ നേട്ടം, കേരളത്തിൻ്റെ നേട്ടം തള്ളുക. അതിൽ അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ ഇതാണ് ശരിയായ രീതി, ഇതാണ് ശരിയായ രീതി. അതിന് പകരം പ്രതിപക്ഷം ഒന്നടങ്കം ചെയ്യുന്നൊരു സംഗതി എന്താണ്? പ്രതിപക്ഷം ഒന്നടങ്കം ചെയ്യുന്നത് ഇങ്ങനൊരു സംഗതി തന്നെ ഇല്ല എന്നും ഈയൊരു എന്താ പറയുക കമ്പയർ ചെയ്യുന്ന രീതി അത് ഭയങ്കര മോശത്തരമാണ് എന്ന് കുറച്ച് പുച്ഛഭാവത്തോടെ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വാസ്തവത്തിൽ തെറ്റായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സംഗതിയാണ് സൂക്ഷ്മ ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങളുടെ അകത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടത്തിയിട്ടുള്ള. അപ്പോൾ അത് കുതിച്ചുചാട്ടം ഉണ്ടാക്കി എന്നുള്ളത് അത്തരമൊരു എഫർട്ട് നടക്കുന്നു എന്നുള്ളതും ആ എഫർട്ടിനെ വിവിധ പത്യമാ പത്രമാധ്യമങ്ങൾ, മാധ്യമ മീഡിയ ഒക്കെ വലിയ വിമർശന വിധേയമാക്കുകയും ചെയ്തൊരു സാധനമാണ്. നൗ അത് ഡൊമൈ പബ്ലിക് ഡൊമൈനിലുണ്ട്, അതിൻ്റെ കണക്കുകളും കാര്യമൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, മൂന്ന് ലക്ഷം സംരംഭം ഉണ്ടെന്ന് പറയുക. മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം ഒരെണ്ണം പോലും പോ നശിക്കില്ല എന്നർത്ഥമുണ്ടോ? അങ്ങനെയില്ല. എം എസ് എം ഇയുടെ ഒരു മൊർട്ടാലിറ്റി റേറ്റ് ഉണ്ട്. ആ മോർട്ടാലിറ്റി റേറ്റൊക്കെ ആപ്ലിക്കബിൾ ആയിരിക്കും. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ വളരെ വലിയ നമ്പർ വരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു എഫർട്ടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവിടേക്ക് ആളുകൾ അത് രണ്ടാമതൊരു സംഗതി, അത് ഏതെങ്കിലും ഒരു നഗരകേന്ദ്രിതമായിട്ടല്ല, സ്പ്രെഡ് ചെയ്യാണ്, വളരെയധികം വിതരണം ചെയ്യ കേരളത്തിലുടനീളം വിതരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാക്ഷേപങ്ങളാണ് വരുന്നത്. ഒന്ന്, പെട്ടിക്കട പോലും ഇതിനകത്ത്. ഒന്ന്, എം എസ് എം ഇ എന്ന് പറഞ്ഞാൽ ട്രേഡ് ഉണ്ട്, സർവീസ് ഉണ്ട്, മാനുഫാക്ചറിങ് ഉണ്ട്, മൂന്നുണ്ട്. ആ ട്രേഡ് ഉണ്ട്, സർവീസ് ഉണ്ട്, മാനുഫാക്ചറിങ് ഉണ്ട്. അത് കേരളം ഉണ്ടാക്കിയിട്ടുള്ള നിഗമനമല്ലല്ലോ, നിർവചനമല്ലല്ലോ. ആ നിർവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് കേരളത്തിൽ ഇത് ഇത് മുഖം ഇവർ പെട്ടിക്കട അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് എന്തൊക്കെയുണ്ട് പാരാമീറ്റേഴ്സ് എന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേശീയ സർക്കാർ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ കേരളത്തിൻ്റെ ഈ സംരംഭക വർഷം എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവിന് വലിയ പ്രശംസ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അനുകരണീയമായ മാതൃകയാണ് എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഇത് പെട്ടിക്കടയാണ് എന്നൊരൊറ്റ വാക്കുകൊണ്ട് പറയുന്നത് എന്ത് എന്തൊരു ഏർപ്പാടാണ് അത്. അതിന് ക്രിയാത്മകമായ രാഷ്ട്രീയ വിമർശനത്തിൻ്റെ ഘടകങ്ങൾ ഏതൊന്നുമില്ല. അങ്ങനെ ആവാൻ പാടില്ല. ഇതെല്ലാം കൂടി ചേർത്ത് കേരളം അത്ര നിക്ഷേപ സൗഹൃദമാണെന്ന് ആയ സംസ്ഥാനമല്ല എന്ന് തുറന്നു പറയുകയാണ് പ്രതിപക്ഷ നേതാവ്. അപ്പോൾ എൽ ഡി എഫിനുള്ള രാഷ്ട്രീയ വിയോജിപ്പ് പറയുന്നതിന് കേരള വിരുദ്ധമാകേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം കേരള വിരുദ്ധമായ നിലപാട് അതിലേക്കല്ല, പൊളിറ്റിക്കലായിട്ടുള്ള ക്രിറ്റിസിസത്തിലേക്ക് ശരിയായിട്ട് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സർക്കാരല്ലേ, അപ്പോൾ അതാരും വരാം, വരിക. ഞങ്ങൾ വരുമെന്ന് എൽ ഡി എഫിന് പറയാം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം, അതിനു വേണ്ടിയിട്ട് ഈ നേട്ടങ്ങളെല്ലാം പ്രൊജക്റ്റ് ചെയ്യാം, ആളുകളുടെ പരിഗണനയ്ക്ക് വെക്കാം. അത് ജനാധിപത്യ പ്രക്രിയയുടെ അനിവാര്യമായിട്ടുള്ള ഭാഗമല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹി തെരഞ്ഞെടുപ്പിനകത്ത് ബി ജെ പി പറഞ്ഞൊരു സംഗതി എന്താണ്? ബി ജെ പി പറഞ്ഞൊരു സംഗതി, ആം ആദ്മി പാർട്ടി നടത്തിയിരുന്ന ചില സംഗതികൾ ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി നടത്തുമെന്നാണ്. ഞാൻ പറഞ്ഞത്. അത് ഒരു മോഡലാണോ അതോ അത് അതിനങ്ങനെ മാൻഡേറ്റ് കിട്ടിയത് ശരിയാണോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, മറിച്ച് അതൊരു രീതിയാണ്. അവിടെ അവരതാണ് ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഹിംസാത്മകമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് കേരളത്തിന്. കേരളത്തോട് അതാണ് ഞാൻ പറഞ്ഞത്, കേരളം എന്ന് പോലും പറയില്ല അവർ, കേരളം എന്നേ പറയുള്ളൂ. അത് അധാർമികമായൊരു പ്രദേശമാണെന്ന് പറയുക. ഇങ്ങനെയുള്ള അതേ വഴി എന്തുകൊണ്ടാണ് കേരളം ദീർഘകാലം പലവട്ടമായി ഭരിച്ചിട്ടുള്ള യു ഡി എഫും സ്വീകരിക്കുന്നത്? അപ്പോൾ കേരളത്തിൽ നിക്ഷേപ അന്തരീക്ഷമില്ല എന്ന് പറയുക, കേരളത്തിൽ is of doing business ശരിയല്ല എന്ന് പറയുക. കേരളത്തിനകത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെ മനസ്സിലാക്കാതെ നമുക്ക് മനുഷ്യരെ അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. ആ മാറ്റം എന്താ? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ വലിയ തോതിലുള്ള കണക്ടിവിറ്റി, മനുഷ്യന്മാർക്ക് വൈദ്യുതിയുടെ കണക്ടി, ഊർജത്തിൻ്റെ കണക്ടിവിറ്റി, ഗതാഗതത്തിൻ്റെ കണക്ടിവിറ്റി, അതുപോലെ ഇൻഫർമേഷൻ്റെ കണക്ടിവിറ്റി, വിവര വിനിമയ ശൃംഖല, അതിൻ്റെ സ്പ്രെഡ്, ഇതെല്ലാം ഈ കൂടിച്ചേർന്നിട്ടാണ് വിഘാതമായി നിന്ന നിയമങ്ങളെ ഒന്നൊന്നാക്കിയിട്ട് പരിഷ്കരിക്കുക. ഇങ്ങനെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പതുക്കനെ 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 ഈ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലായി. അതിനെ ക്രിയേറ്റീവായിട്ട് കാണാതെ കേരള വിരുദ്ധമായിട്ടുള്ളൊരു നിലപാട് പോലെ സ്വീകരിക്കുന്നത് അത് തിരുത്തേണ്ടതാണ്. തിരുത്താതെ ജനങ്ങളുടെ മുമ്പിൽ പോകാൻ നമുക്ക് കഴിയില്ല. ഇതോടൊപ്പം കേരളത്തിൽ ഇതിനെതിരെ ഇപ്പം മാധ്യമങ്ങളിൽ ഒരു പറ്റം മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന രീതി, അതുപോലെ തന്നെ അതിനെ പിൻ അവരുടെ ആ പിൻബലത്തിൽ ഒരു പറ്റം രാഷ്ട്രീയ കക്ഷികളും ചില നേതാക്കന്മാരും ചില ജനപ്രതിനിധികൾ പോലും സ്വീകരിക്കുന്ന രീതി, ഇതെല്ലാം കേന്ദ്ര budget വരുന്നു, യൂണിയൻ സർക്കാരിൻ്റെ budget വരുന്നു. യൂണിയൻ സർക്കാരിൻ്റെ budget budget വരുമ്പോൾ കേരളത്തിന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുന്നില്ല. ആ കേരളത്തിന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് വരുമ്പോൾ കേരളം അതിനോട് പ്രതിഷേധിക്കില്ലേ? പ്രതികരിക്കുമല്ലോ. അപ്പോൾ ഒരു മന്ത്രി, ഒരു കേന്ദ്രമന്ത്രി പറയുന്നത് നിങ്ങൾ പൊന്നാക്കം പിടിച്ചൊരു സ്ഥലമാണ്, പിന്നാക്കം സംസ്ഥാനമാണ് എന്ന് തെളിയിച്ചിട്ട് വാ എന്ന് പറയുന്നത് എന്തൊരു തരത്തിലുള്ള രാഷ്ട്രീയമാണ് എന്ന് നമ്മൾ ആലോചിക്കണ്ടേ. കേരളം പിന്നാക്കമാണ് എന്ന് പറഞ്ഞാൽ ഈ ഒന്നാം രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഈ മുന്നാക്കം പിന്നാക്കം എന്നുള്ളതിനെല്ലാം ഇങ്ങനെ ഇത്രയും വിശാലമായൊരു രാജ്യത്ത് ഒരൊറ്റ താപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ അളവുകോലുണ്ട് എന്നുള്ളത് ധരിക്കുന്ന അത്രയും ഒരു ഒരു അസംബന്ധം നിറഞ്ഞ ആഖ്യാനമാണത്. എല്ലാവർക്കും ഒരുപോലെ. കേരളത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത് അതാണ് കേരളത്തിൻ്റെ കേസ്. കേരളത്തിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബീഹാറിനും യു പിക്കോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിനോ ഉത്തരാഖണ്ഡിനോ ജാർഖണ്ഡിനോ നോക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളല്ല കേരളത്തിൻ്റേത്. എന്ന് പറഞ്ഞാൽ അവിടെ പ്രൈമറി എഡ്യൂക്കേഷൻ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിൻ്റെത് അതല്ല പുതിയ പ്രശ്നം. കേരളത്തിൽ ഹയർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റിയാണ് പ്രശ്നം. കേരളത്തിൽ ഹയർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റിയാണ് പ്രശ്നം. കേരളത്തിൽ മനുഷ്യന്മാരുടെ ആരോഗ്യ രക്ഷാ സംവിധാനത്തെ നോക്കുമ്പോഴത്തേക്ക് കേരളത്തിൽ കൂടുതൽ ചെലവുള്ള മൂന്നാം ലെവലിലുള്ള ആശുപത്രികളുടെയും ഭിഷഗ്വരന്മാരുടെയും സേവനം ആവശ്യമുള്ള തരത്തിലുള്ള പുതിയ തലമുറ രോഗങ്ങളാണ് കേരളത്തിൻ്റെ സവിശേഷത, പുതിയ രോഗഭാരം, നമ്മുടെ ഡിസീസ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ശരാശരി എഴുപത്താറ് വയസ്സ് എഴുപത്തെട്ട് വയസ്സ് ആളുകൾ ജീവിക്കും. ഏജിങ് ആണ് നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ അകത്ത് പ്രായമുള്ളവരുടെ എണ്ണം കൂടി വരുന്നു. അതോടൊപ്പമുള്ളൊരു പ്രശ്നമാണ് ഏത്? ഈ പണിയെടുക്കാനുള്ള പ്രായത്തിലുള്ള ആളുകൾ, ഭൗതിക അധ്വാനം നടത്താനുള്ള ആളുകളുടെ പ്രായത്തിലുള്ള വ്യത്യാസം വരുന്നു. അവരതിന് തയ്യാറാവുന്നില്ല എന്നൊരു ആക്ഷേപമായിട്ട് നമ്മൾ പറയും. അത് ആക്ഷേപമല്ല, അത് ഞാൻ നമ്മളിപ്പോൾ കയർ തൊഴിലാളിയുടെ മക്കളാണ്, കർഷക തൊഴിലാളിയുടെ മക്കളാണ്, അവർക്ക് ഇവിടെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായി. അപ്പോൾ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായപ്പോഴത്തേക്ക് അവർക്ക് പുതുതലമുറ തൊഴിലുകൾ കിട്ടണം, ആ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനമുള്ള തൊഴിലുകൾ വേണം. ആ തൊഴിലുകളിലേക്ക് തേടിപ്പോകും. അപ്പോൾ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തെന്നി തെക്കൻ ഇന്ത്യൻ അല്ലാത്ത സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളെ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ട്രജക്ടറിയിലാണ്, ഒരു വികസന പന്ഥാവിലൂടെ നടക്കുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ സവിശേഷമാണ്.
സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ സവിശേഷമാണ്. ആ സവിശേഷമായ ആവശ്യങ്ങളെ കാണാതെ നിങ്ങൾ പിന്നോക്കമാണ് എന്ന് തെളിയിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞാൽ അതിനുള്ളടക്കം ഉള്ളിൽ ചേർന്നിരിക്കുന്ന എത്ര വലിയ കേരള വിരുദ്ധതയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യൂണിയൻ സർക്കാരിൻ്റെ മന്ത്രിയായിട്ടൊക്കെ എത്തുന്ന ഒരാൾ അത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. അദ്ദേഹം അങ്ങനെ ഒരു ധാരണയില്ലാത്ത ആളായിരിക്കും എന്ന് കരുതുന്ന കരുതാൻ ഞാൻ അങ്ങനെ കരുതുന്നില്ല. അപ്പോൾ അത് സഹജമായ സംഘപരിവാറിൻ്റെ സഹജമായ കേരള വിരുദ്ധതയുടെ ഫലമായിട്ടാണ്. അപ്പോൾ മറ്റൊരു മന്ത്രി പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ, അത് പിന്നെ പിന്നെ പറയേണ്ടതില്ല. കേരളം പണം ഫലപ്രദമായി ചെലവഴിക്കൂ. ഏത് പണം ഫലപ്രദമായി ചെലവഴിക്കുന്നതിനെ കുറിച്ചാണ് അവരെല്ലാവരും പറയുന്നൊരു കാര്യം, കേരളത്തിനെന്തോ വാരിക്കോരി ഔദാര്യം തരികയാണെന്നുള്ളതാണ്. അത് നിൽക്കട്ടെ, അത് നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. ഇത്തരത്തിൽ കേരള വിരുദ്ധമായിട്ടുള്ളൊരാഖ്യാനം ഏറ്റവും ഒടുവിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഒറീസയ്ക്ക്, തെലങ്കാനയ്ക്ക്, ആന്ധ്രാപ്രദേശിന് അടക്കം, ബീഹാറിന് അടക്കം ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പ്രത്യേക ധനസഹായം, സഹായം, ഗ്രാൻഡ് കൊടുക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുളൊഴുക്ക്, ഉരുൾപൊട്ടലും ഒഴുക്കും കണ്ട wayanad ഇന് നമുക്ക് തന്നത് വായ്പാ സഹായമാണ്. വായ്പാ സഹായം എന്ന് പറഞ്ഞാൽ നമ്മളത് ചോദിച്ചതാണ്. വായ്പാ സഹായം മാത്രമല്ല നമ്മൾ ചോദിച്ചത്, നമ്മൾ മൊത്തത്തിൽ മൂന്ന് തരം സഹായം ചോദിച്ചു. ആ മൂന്ന് തരം സഹായം ഏതൊക്കെയാ? ഒന്നാമത്തത്, അന്ന് അവിടുന്ന് ആളുകളെ രക്ഷപ്പെടുത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്ന ആ ഒന്നാമത്തെ ഫേസ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒന്നാമത്തെ ഫേസാണ് rescue rescue and relief എന്ന് പറയുന്നത്. ആ റെസ്ക്യൂ ആൻഡ് റിലീഫ് ഫേസിൽ ഞങ്ങൾ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ നമുക്ക് ചിലവാണ്, അത് തരണം എന്ന് പറഞ്ഞു. തന്നോ? സഹായമാണത്, തന്നോ? പത്ത് പൈസ തന്നില്ല. എന്നിട്ട് എന്ത് പറഞ്ഞു? നിങ്ങളുടെ സംസ്ഥാന നിധിയിലുള്ള പൈസ എടുത്തു. സംസ്ഥാന നിധിയിലെ പൈസ എന്തിനു തരുന്നതാ? ഇത്തരം തീവ്ര ദുരന്തങ്ങൾ ഉള്ളപ്പോൾ ചെലവഴിക്കാനുള്ള പണം അതിനകത്തില്ല. നമുക്ക് വാർഷിക വിഹിതം മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് വാർഷിക വിഹിതം. ആ വാർഷിക വിഹിതം എന്ന് പറയുന്നത് ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം കിട്ടുന്നതാണ്. ആ വാർഷിക വിഹിതം ഈ കേരളത്തിലെമ്പാടും എസ് ഡി ആർ എഫ് മാനദണ്ഡ പ്രകാരമുള്ള പലതരത്തിലുള്ള ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നതിന് കിട്ടുന്ന പൈസയാണ്. അതിനകത്ത് സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം കൂടി ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ നിധി ഉണ്ടാക്കുന്നത്. ആ സാധാരണ വിഹിതത്തിൽ നിന്ന് ചെലവഴിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അതിനുള്ള പണം അവിടെ ഉണ്ടോ? പണമില്ല.
അപ്പോൾ ഇത് തരണം എന്ന് പറഞ്ഞു. തന്നോ? ഒരു പൈസ തന്നില്ല. ഇവത്തിൽ നിന്നെടുത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ C M D R F, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആളുകൾ കൊടുത്ത സഹായത്തിൽ നിന്നും എടുത്താണ് ചെലവഴിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പോൾ അതിനകത്ത് ദുരിതത്തിൽപ്പെട്ട് മാറി താമസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അടുത്ത ഒമ്പത് മാസത്തേക്ക് കൂടി കൊടുത്തു. ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നു. അടുത്ത ഒമ്പത് മാസത്തേക്ക് കൂടി ഒരാൾക്ക് രണ്ടാൾക്ക് മുന്നൂറ് രൂപ വെച്ച് പ്രതിദിനം വേതനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ. ഇതൊക്കെ ഇവത്തിൽ നിന്ന് കൊടുക്കുന്നതല്ലേ. ഇത് രണ്ടിൽ നിന്നും ഒരു പൈസ അവത്തിൽ നിന്ന് തന്നില്ല. രണ്ടാമത് ചോദിച്ചത്, അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ വെച്ച് തന്നില്ല. രണ്ടാമത്തത് എവിടുന്നാണ് അത് ചോദിക്കുന്നത്? രണ്ടാമത് ചോദിച്ചത് ഇങ്ങനെ മുപ്പതാം പൊക്കം അവരെ ക്യാമ്പുകളിൽ നിന്നും വാടക വീടുകളിലേക്ക് നമ്മൾ മാറ്റി. ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ഏതാണ്ട് അവിടുത്തെ എല്ലാ വീടുകളും തന്നെ അർത്ഥം. ആ പ്രദേശത്ത് ഈ ബാധിച്ച മേപ്പാടി പഞ്ചായത്തിലെ ഇത് ബാധിച്ച പ്രദേശത്തെ ഏതാണ്ട് എല്ലാ വീടുകളും മനുഷ്യർക്ക് താമസിക്കാൻ യോഗ്യമല്ല. രണ്ടായിരത്തിലധികം വീടുകളുണ്ട്. അപ്പോൾ അത് രണ്ട് ടൗൺഷിപ്പുകളായിട്ട് അവരെ എല്ലാ സംവിധാനങ്ങളോടും കൂടി, ആശുപത്രി, അങ്കണവാടി, സ്കൂള്, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളോടുകൂടി പുനരധിവസിപ്പിക്കണം. അപ്പോൾ ഒരു മാതൃകാപരമായിട്ടുള്ള പുനരധിവാസ പാക്കേജ് ഉണ്ടാക്കണം. അതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ദേശീയ ദുരന്ത നിവാരണ നയമനുസരിച്ച് തന്നെയുള്ള പഠനത്തിനാണ് പി ഡി എൻ എ എന്ന് പറയുന്നത്, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ പഠനം നടത്തി, അതിനെക്കുറിച്ചൊന്നും ഒരു ആക്ഷേപമില്ലല്ലോ. കഴിഞ്ഞ നവംബറിൽ സമർപ്പിച്ചു. അതിനകത്ത് കൂടി ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ് പുനരധിവാസ സഹായം. അപ്പോൾ മുന്നൂറ് കോടി രൂപ, മുന്നൂറ്ററുപത് കോടി രൂപ വാർഷിക വിഹിതം തരുന്നതിൽ നിന്ന് ചെയ്യാവുന്ന കാര്യമാണോ അത്? അപ്പോൾ ഇങ്ങനെ ദുരന്ത സമയത്ത് അവരെ അവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ചില ചില്ലറ ആശ്വാസം കൊടുത്ത് പിന്നെ അവരങ്ങ് മറന്നു കളഞ്ഞാൽ മതിയോ? അതാണോ ആധുനികമായിട്ടുള്ള ദുരന്ത നിവാരണ ദുരന്ത മാനേജ്മെൻറ്റ് സമീപനം? അങ്ങനെയല്ല. ദേശീയ ദുരന്ത നിവാരണ നയം തന്നെ പറയുന്നത് അവർ എന്താണോ അനുഭവിച്ചിരുന്നത് അതിനേക്കാൾ നല്ല രീതിയിൽ തിരിച്ചു പിടിക്കാൻ അവരെ സഹായിക്കണം. അതാണ് അതാണ് ബിൽഡ് ബാക്ക് ബെറ്റർ. നന്നായിട്ട് പുനർനിർമ്മിച്ച് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സഹായിക്കണം. അത് വീടുണ്ട്, അവരുടെ ജീവനോപാധിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം, അവരുടെ പൊതുസൗകര്യങ്ങളുണ്ട്, ഇതെല്ലാം മെച്ചപ്പെട്ടുണ്ടാക്കണം. അതല്ല ദേശീയ നയം, അതാണ് അന്തർദേശീയമായിട്ടുള്ള നയം. അതിനകത്ത് ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യാനല്ലേ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന പദ്ധതി, അതും സഹായമായിട്ടല്ലേ ചോദിച്ചത്. അത് എവിടുന്ന് എടുക്കണം എന്ന് പറഞ്ഞില്ലേ? ദേശീയ ദുരന്ത നിവാരണ ദുരന്ത പ്രതികരണ നിധിയുടെ റിക്കവർ റീകൺസ്ട്രക്ഷൻ വിൻഡോ ഉണ്ട്. ഇങ്ങനെ പുനർനിർമ്മാണത്തിനുള്ള ഒരു മാറ്റിവെച്ചൊരു തുകയുണ്ട്, അത് പണമുണ്ട്, അതിൽ നിന്ന് എടുക്കാം, അത് തരണം എന്ന് പറഞ്ഞു. അതാണ് രണ്ടാമത്തെ ആവശ്യം. അതിൽ നിന്ന് എന്തെങ്കിലും ഇതുവരെ പരിഗണിച്ചോ? ഇല്ല. മൂന്നാമതൊരാവശ്യം ആവശ്യപ്പെട്ടു. അതെന്താണ്? ദേശീയ ദുരന്ത നിവാരണ നിധിയുടെ ഭാഗമായിട്ടല്ല, ബജറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു അലൊക്കേഷൻ ഉണ്ട്, ഒരു ഒരു നീക്കിയിരിപ്പുണ്ട്. അത് ദുരന്ത സമയങ്ങളിൽ മാത്രമല്ല, പ്രത്യേക സന്ദർഭങ്ങളിൽ, പ്രത്യേക സവിശേഷമായ സാഹചര്യങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് ആസ്തി നിർമ്മാണത്തിന് വേണ്ടി സ്കൂള്, ആശുപത്രി, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ലോൺ തരാം, ലോൺസ് ആൻഡ് അഡ്വാൻസസ് എന്ന് പറഞ്ഞാൽ വായ്പയും മുൻകൂറുമായിട്ട് തരാം. അതിനകത്ത് നമ്മൾ പറഞ്ഞു ഈ വിൻഡോയിൽ കൂടെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഇതിനകത്ത് ഒരു ഭാഗം നിങ്ങൾക്ക് സഹായിക്കാം, അത് അമ്പത് വർഷത്തേക്കുള്ള ലോണാണ്, അപ്പോൾ അതിന് അതും വേണമെങ്കിൽ പരിഗണിക്കാം. അപ്പോൾ ഈ മൂന്ന് ആവശ്യങ്ങളും കൂടി നമ്മൾ മൂന്ന് രേഖകളിലായി സമർപ്പിക്കുന്നു. ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ഈ വായ്പയായി മാത്രം അനുവദിക്കുന്നു. അതും എന്താ പറഞ്ഞത്, ഫെബ്രുവരി പത്താം തീയതി തന്നിട്ട് പതിമൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് തീർത്തോണമെന്ന് പറയുന്നു. ഇത് നടക്കരുത്. കേരളത്തിൽ ഈ ഇങ്ങനൊരു മാതൃകാപരമായ പദ്ധതി നടപ്പിലാക്കരുതെന്ന്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞാൽ മാത്രം മതിയോന്ന്, സമരം നടത്തണ്ടെന്ന്. കേരളം ഒന്നായിട്ട് എന്തുകൊണ്ടാണ് ഈ വിവേചനം കേരളത്തിനെതിരായിട്ടുള്ളൊരു വലിയ വിവേചനമാണ്, അത് നീ ഫെഡറൽ നീതിയുടെ ലംഘനമാണ് എന്ന പ്രശ്നം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയെ തമസ്കരിക്കുന്ന മാധ്യമങ്ങളുടെ സ്വഭാവമാണ്, അത് ഏറ്റുപിടിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ സ്വഭാവമാണ്. ഇത് കേരള വിരുദ്ധതയാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രകോപിതരായിട്ട് കാര്യമില്ല. ഇത് കേരളത്തെയല്ലേ ബാധിക്കണം, അല്ലാതെ ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ കേരളത്തിനുണ്ടാവുന്ന നന്മകളെ ഉയർത്തിപ്പിടിക്കാതിരിക്കുക, അതിനെ ക്രിയാത്മകമായി വിമർശിക്കുന്നതിന് പകരം ഹിംസാത്മകമായിട്ട് അതിനെ കാണുക, കേരളത്തിനെതിരായിട്ടുള്ള യൂണിയൻ സർക്കാരിൻ്റെ പലവിധ വിവേചനങ്ങളെ ചൂട്ടുപിടിക്കുക, കൊടപിടിക്കുക, ഇതെല്ലാം ചെയ്യുക. കേരളം ഇതിനെല്ലാം ബദലായിട്ട് എന്തൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടോ അതിനെയൊക്കെ തകർക്കുക. അതാണ് കിഫ്ബിക്കെതിരായിട്ടുള്ള സമീപനം. അതാണ് സമയാസമയങ്ങളിൽ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു കൈവായ്പ ക്രമീകരണമായിട്ടുള്ള പെൻഷൻ കമ്പനിയെ എല്ലാത്തരം വിദണ്ഡവാദങ്ങളും ഉന്നയിച്ച് അതിനെ തകർക്കാനിറങ്ങുക. അപ്പോൾ ഈ സ്ഥിതി കേരളത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങൾ ഇത് ഇങ്ങനൊരു ഒരു ഒരു വലിയ വിവേചനം, ഇതുപോലൊരു ദുരന്തത്തിന് നമുക്ക് വേണ്ട സഹായം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ വഴിയിൽ അത്രയും തന്നില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്ക് ഇത്രയാണ് അർഹത എന്ന് പറഞ്ഞ് തരാൻ തയ്യാറായ രോഷം ഉണ്ടാവണ്ടേ ഈ നാട്ടിൽ. ആ രോഷത്തെ മറച്ചു പിടിക്കുന്ന ഈ രീതിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതിനെ അപ്ഹോൾഡ് ചെയ്യുന്ന രീതിയാണ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. അത് അതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മനസ്സിലാക്കണം.